നമുക്കിത് അൺബോക്സ് ചെയ്താലോ? ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത് X200 Pro ആണ് കേട്ടോ. വിവോന്റെ സെറ്റാണ്. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്താലോ? അതിന് മുന്നായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഫുള്ളായിട്ട് കാണണം. കണ്ടിട്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമുക്ക് വേഗം തന്നെ അൺബോക്സ് ചെയ്താലോ? അപ്പൊ നമുക്ക് ഈ ഫോണിന്റെ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയാലോ? അപ്പോൾ ഈ ബോക്സിനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു സ്റ്റാൻഡേർഡിലാണ് കേട്ടോ ഈ ബോക്സ് കൊടുത്തേക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഐഫോണിന്റെ പാക്കിങ്ങിനേക്കാളും എത്രയോ പതിൽ മടങ്ങ് ബെറ്റർ ആയിട്ടാണ് വിവോ ഈ ഒരു പാക്കിങ് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോക്സ് ഓപ്പൺ ചെയ്യാനായിട്ട് ഞാൻ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മുടെ കയ്യിൽ ബോക്സ് ഓപ്പൺ ചെയ്യാനുള്ള ആ ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഈ ബോക്സ് ഓപ്പൺ ചെയ്തു. അപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നത് ഫോണാണ്. അത്യാവശ്യം നല്ലൊരു സെറ്റാണെന്ന് ഇപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി. നമുക്ക് ഈ ഫോണൊന്ന് ജസ്റ്റ് പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഫോണിന്റെ ഡിസ്പ്ലേ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 6.78 ഇഞ്ചിന്റെ ആംലോഡ് ഡിസ്പ്ലേ ആണ് കേട്ടോ ഈ ഫോണിൽ കൊടുത്തേക്കുന്നത്. ഫ്രണ്ട് ക്യാമറ ആണെന്നുണ്ടെങ്കിൽ 32 MPയുടെ ഫ്രണ്ട് ക്യാമറയാണ് കൊടുത്തേക്കുന്നത്. ബാക്കിലാണെന്നുണ്ടെങ്കിൽ 3 ക്യാമറ കൊടുത്തിട്ടുണ്ട്. 50 MPയുടെ 2 ക്യാമറയും 200 MPയുടെ ഒരു ക്യാമറയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ വിവോ എന്ന് അതിന്റെ അടുത്ത് തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്രേ ഷെയ്ഡാണ് ഈ ഫോണിന്റെ കളർ വന്നേക്കുന്നത്. ഓവറോൾ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഫോണാണ്. ബാക്കി എല്ലാവരും സാധാരണ എല്ലാ ഫോണിലും കൊടുക്കുന്നത് പോലെ തന്നെയാണ്. പവർ ബട്ടണും വോളിയം ബട്ടണും എല്ലാവരും സാധാരണ പോലെ തന്നെയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ഡിസൈൻ വൈസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇതിന്റെ റാം വരുന്നത് 60 GBയുടെ ആണ് കേട്ടോ റാം വന്നേക്കുന്നത്. 512 GBയുടെ റോമാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പം അതൊക്കെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. പിന്നെ ഡൈമെൻസിറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ 9400 ഡൈമെൻസിറ്റി വന്നേക്കുന്നത്. 3.626 GHz ആണ് കേട്ടോ ഇതിൽ വരുന്നത്. പിന്നെ ഇനി നമുക്ക് ഈ ബോക്സിൽ വേറെന്തൊക്കെയാണുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പം അടുത്തതായിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു ബോക്സ് കൊടുത്തിട്ടുണ്ട്. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിൽ കേബിളാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ലൊരു കേബിളാണ്. സി ടൈപ്പാണ് കേട്ടോ കേബിൾ കൊടുത്തേക്കുന്നത്. നന്നായിട്ട് നല്ല തിക്കായിട്ടാണ് ഇതിൻ്റെ കേബിൾ കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നീളമൊക്കെയുള്ള നല്ലൊരു കേബിളാണ്. ഈ കേബിൾ ജസ്റ്റ് ഒന്ന് ഞാൻ ഒന്ന് നിവർത്തി കാണിച്ചു തരാം കേട്ടോ, അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. ഇതേ കണ്ടില്ല, അത്യാവശ്യം നല്ല ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ടാണ് കൊടുത്തേക്കുന്നത്. പെട്ടെന്നൊന്നും ഡാമേജ് വരില്ല കേട്ടോ. അത് ഇതിൻ്റെ എടുത്ത് പറയേണ്ടതാണ്. ബാക്കി എല്ലാ ഫോണിൻ്റെ കേബിളിനെ അപേക്ഷിച്ച് ഈ കേബിളിന് കുറച്ചും കൂടി നല്ല തിക്കായിട്ട് തോന്നി. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സി ടൈപ്പാണ്. ഇനി അടുത്തതായിട്ട് ഈ ബോക്സിൽ എന്താണുള്ളത് നോക്കാം. അടുത്തതായിട്ട് ഇതിൽ കൊടുത്തേക്കുന്നത് അഡാപ്റ്ററാണ്. അപ്പോൾ ഇതിൻ്റെ അഡാപ്റ്ററിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 90 വാട്ട്സിൻ്റെ അഡാപ്റ്ററാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫോണിൻ്റെ ബാറ്ററിയും എടുത്തു പറയേണ്ടതാണ്. 6000 മെഗാ ഹെഡ്സിൻ്റെ ബാറ്ററിയാണ് കേട്ടോ ഇതിൽ കൊടുത്തേക്കുന്നത്. അതും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സി ടൈപ്പ് തന്നെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞതാണ്, ജസ്റ്റ് എന്നാലൊന്ന് കാണിച്ചു തരുന്നതേ ഉള്ളൂ. പിന്നെ ഇതിൽ കൊടുത്തേക്കുന്നത് നമ്മുടെ സിമ്മൊക്കെ ഇടാനുള്ള ഒരു പിന്ന് കൊടുത്തിട്ടുണ്ട്. ഡുവൽ സിം ഇടാൻ പറ്റും കേട്ടോ ഈ ഒരു ഫോണിൽ. അതൊക്കെ സാധാരണ എല്ലാ ഫോണിലുള്ളതല്ലേ. പിന്നെ ഒരു ബോക്സിൽ കൊടുത്തേക്കുന്നത് ഇതിൻ്റെ കേസ്, അതുപോലെ തന്നെ മാനുവൽ കാർഡ്, അതൊക്കെയാണ് പിന്നെ കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ കേസ് എടുത്ത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ് കൊടുത്തേക്കുന്നത്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള നല്ലൊരു കേസാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ ഈ ഒരു കേസ്. പിന്നെ ഇതിൻ്റെ മാനുവൽ കാർഡൊക്കെയാണ് കൊടുത്തേക്കുന്നത്. അത്രേ ഉള്ളൂ ഇതിൻ്റെ പാക്കിങ്ങിനെ കുറിച്ചിട്ട് പറയാനുള്ളത്. പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് 1 ഇയർ വാറൻറ്റി ആണ് ഇതിൽ വന്നേക്കുന്നത്, ഹാൻഡ് സെറ്റിന് വന്നേക്കുന്നത്. പിന്നെ ആക്സസറീസുകൾക്കൊക്കെ 6 മന്ത് വാറൻറ്റിയും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പം അത് ജസ്റ്റ് ഒന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ ഈ ഫോണിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഫോൺ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ അല്ലെങ്കിൽ ഫസ്റ്റ് 200 MP sis telephoto ക്യാമറയായിട്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫോൺ ഉപയോഗിച്ച് നമുക്ക് 4 ടൈപ്പ് ഫോട്ടോസാണ് എടുക്കാൻ പറ്റുന്നത്. ഫസ്റ്റത്തെ ഹൈപ്പർ സൂമിലാണെങ്കിലും മാക്രോ സൂമിലാണെങ്കിലും മാക്രോയിലാണെങ്കിലും പോർട്രേറ്റ് ആണെങ്കിലും നൈറ്റ് സ്കോപ്പ് ആണെങ്കിലും ഏതാണെങ്കിലും നല്ല സൂപ്പറായിട്ട് എടുക്കാൻ പറ്റുന്നതാണ് ഈ ഫോണിനെ കുറിച്ചിട്ട് പറയുന്നത്. അങ്ങനെയാണ് നമ്മൾ ഈ ഫോണ് വാങ്ങിച്ചത്. ഇനി നമുക്ക് ഈ ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഫോൺ ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. പവർ ബട്ടണൊക്കെ ഓൺ ചെയ്ത് ഫോൺ സെറ്റ് ഒന്ന് ഓൺ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൺ ആക്കി കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഗാലറിയൊക്കെ അത്യാവശ്യം കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, നല്ല ബ്രൈറ്റ്നെസ് ഉണ്ട്, നല്ലൊരു സ്മൂത്തി എഫക്റ്റാണ് കൊടുത്തേക്കുന്നത് കേട്ടോ ഡിസ്പ്ലേ വൈസ്. അപ്പോൾ നമ്മൾ ഗാലറി എടുത്തു. ഗാലറിയിൽ നമ്മൾ എടുത്തേക്കുന്ന കുറച്ച് ഫോട്ടോസാണ് ഈ കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, നല്ല ഫോട്ടോസാണ്.
നമ്മൾ സൂം ചെയ്ത് സൂം ചെയ്ത് പോയാലും ബ്ലർ ആവാണ്ട് നല്ല രീതിയിൽ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. മാക്രോ ലെവലിലൊക്കെ നല്ല രീതിയിൽ നമുക്ക് ഇതിൽ ഫോട്ടോ എടുക്കാനായിട്ട് പറ്റും. അതാണ് ഈ ഫോണിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഏത് മൂഡിലാണെങ്കിലും, അതായത് ഹൈപ്പർ സൂമിലാണെങ്കിലും മാക്രോയിലാണെങ്കിലും പോർട്രേറ്റ് ആണെങ്കിലും നൈറ്റ് സ്കോപ്പ് ആണെങ്കിലും ഏതാണെങ്കിലും നല്ല രീതിയിൽ ഫോട്ടോസ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഫോട്ടോഗ്രാഫി ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സെറ്റാണ് കേട്ടോ ഇത്. പിന്നെ ഇതിൽ 4K HDR cinematic portrait videos നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ വൈസ് ആണെങ്കിലും അത്യാവശ്യം നല്ലതാണ്. പക്ഷേ എനിക്ക് വീഡിയോനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ക്യാമറ ആണ് കേട്ടോ. ക്യാമറ വൈസാണ് കുറച്ചും കൂടി നല്ലത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ഇതിലെടുത്തേക്കുന്ന കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഫോൺ നമ്മുടെ ഇല്ല കേട്ടോ, നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ ഫോണാണ്. അപ്പോൾ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് തന്നതാണ്. ഇത്രയും നല്ലൊരു ഫോൺ അത് കൂട്ടുകാരെ കാണിച്ചില്ലെങ്കിൽ അതൊരു എന്താ പറയുക, നഷ്ടമായി പോകുമെന്ന് എനിക്ക് തോന്നിയതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പോൾ ഈ ഒരു ഫോൺ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വാങ്ങിച്ചോ, അടിപൊളി സെറ്റാണ്. ഇനി ഇതിലെടുത്തേക്കണ കുറച്ച് ഫോട്ടോസും വീഡിയോസും കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ ബൈ.